വലയിടാനൊക്കെ ഇത്ര ഇത്ര ഹൈറ്റ് വരാതെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുവാണ് നല്ലത്.
അപ്പൊ ഇത് കിങ് ആണല്ലേ?
ഇത് കിങ്ങാണ്. ഓക്കെ, king.
കിങ്. അപ്പുറത്തേത് NIT.
അപ്പുറത്തത് NIT. NIT. ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ മേലെ ചിന്നാറിൽ ഉപ്പമാക്കൽ കുട്ടിയഞ്ചേട്ടൻ്റെ വീടിനരികിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ റംബുട്ടാൻ ഇങ്ങനെ കായ്ച്ച്, ഹൈറേഞ്ചിൽ വളരെ വൈകിയാണ് കായ്ക്കുന്നതെന്ന് തോന്നുന്നു, കായ്ച്ചിട്ട് ഇതിങ്ങനെ മൂടിക്കെട്ടിയിട്ടിരിക്കുന്നു. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇത് റംബുട്ടാൻ തന്നെ രണ്ട് ടൈപ്പാണല്ലോ ഇപ്പൊ കാണുന്നത്. രണ്ട് മരമാണെന്ന് തോന്നുന്നല്ലേ?
രണ്ട് മരമാണ്, രണ്ട് മരം.
ആ
ഇത് രണ്ട് മരത്തിൽ ഒന്ന് റംബുട്ടാൻ കിങ് ആണ് അപ്പുറത്ത് നിൽക്കുന്നത്.
ആ അതായത് കാ പാകമായി വരാത്തത്. ആ
ഇത് കുറച്ചൊരു 30 ദിവസം കഴിഞ്ഞേ ആവുള്ളൂ.
ഓ ശരി.
ഇത് രണ്ടും രണ്ട് ടൈമിലാണ് കായ്ക്കുന്നത്.
ആ ആ
കിങ് ഇച്ചിരി താമസിച്ചാണ് കായ്ക്കുന്നത്.
ആ ഇതേതാ?
ഇത് NIT.
NIT.
ആ,
നല്ല കഴമ്പുള്ളതാണല്ലേ NIT?
കഴമ്പുള്ള. ഇത് രണ്ടിനും നന്നായിട്ട് കഴമ്പുണ്ട്.
ആ
എങ്കിലും ഇപ്പൊ ഈ കിങ്ങിനെ അപേക്ഷിച്ച് NIT ആണ് ഇച്ചിരി നല്ല ഓട്ടം.
ഇതിപ്പോ ഈ ഇങ്ങനെ മൂടിയിട്ടിട്ട് ഇപ്പൊ എത്ര നാളായി?
മൂടിയിട്ടിട്ട് 15 ദിവസമായുള്ളൂ.
ആ ശരി.
ആ
അപ്പൊ അത് പഴുത്ത് തുടങ്ങിയപ്പോഴാണോ അങ്ങനെ ചെയ്തേ?
അതെ, പഴുത്ത് തുടങ്ങിയപ്പോൾ ഇത് വാവലുണ്ട്. വാവലിനേക്കാൾ ഉപരി ഇപ്പൊ ഈ തത്ത, പിന്നെ ഈ പച്ചലക്കുടുക്ക, ചെറിയ കിളികൾ എല്ലാം വന്ന് തിന്നുന്നുണ്ട്.
ആ ആ ആ ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
അത് കാരണം കൊണ്ട് ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടൊരു 8 കൊല്ലമെങ്കിലുമായി, ഒരു 10 വർഷത്തോളമായി മരം വെച്ചിട്ട്.
ആ ആ അത് ശരി.
ആ
രണ്ടും ഒരേ കാലഘട്ടത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങിയോ?
ഒരേ കാലഘട്ടത്തിൽ കായ്ച്ചു, ഒരേ കാലഘട്ടത്തിൽ നട്ടതാ.
അത് ശരി.
ആ,
അപ്പോ ഇത് കിങ്, അതെ കിങ്ങിനും ചില കായ്കൾ ആയി തുടങ്ങിയല്ലേ?
അതൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ആയി തുടങ്ങിയിട്ടുണ്ട്. അത് ഇക്കൊല്ലം ഇച്ചിരി സമയം മാറിയൊക്കെയാണ് കായ്ച്ചേക്കുന്നത്.
ആ ആ ഇതിന്റെ പരിപാലനത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് റംബുട്ടാൻ പരിപാലനം?
ആ, ഇതിനെ റംബുട്ടാന്റെ പരിപാലനത്തിനെ വലിയ കാര്യമായ സംരക്ഷണം ഇല്ല പറഞ്ഞ.
ആ
ഇത് സ്വാഭാവികമായിട്ടും തന്നെ വളർന്നോളും.
ആ
ഇത് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ആണെങ്കിൽ നല്ലതാണ്.
ആ അത് ശരി. ഇവിടെ പ്രൂൺ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ലാതെ പ്രൂൺ ചെയ്തിട്ടുണ്ട്.
ആ
ആ, പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ.
അതായത് കാറ്റും വെളിച്ചവും കിടന്നാൽ മാത്രമാണ് കായ്കൾ നന്നായിട്ടുണ്ടാവുള്ളൂ.
പിന്നെ കാറ്റം വെളിച്ചും കിടക്കുക. പിന്നെ ഇത്രയും ഹൈ
ഇത് ഈ വർഷമാണോ കൂടുതൽ കായകൾ, അല്ലെ എല്ലാ വർഷവും കുറവാണല്ലേ?
അല്ല, ഈ വർഷം പൊതുവിൽ കുറവാണ്, കായ് കുറവാ. ആ, ഈ വർഷം പൊതുവിൽ കുറവാ.
അത് ശരി. ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് എങ്ങനെയാണ്?
ഇതിനെ
ഇപ്പൊ ഹൈ റേഞ്ചിലൊക്കെ റംബുട്ടാനൊക്കെ ആളുകൾ വെക്കുന്നുണ്ടല്ലോ.
വെക്കുന്നുണ്ട്. ഇവിടെ വന്നങ്ങനെ ആളുകൾ കൂടുതലായിട്ട് ബൾക്കായിട്ടുണ്ടെങ്കിൽ വന്ന് മേടിക്കാൻ ആളുണ്ട്.
ആളുണ്ട്.
അതിന് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നാട്ടിലെ സീസൺ തീരുമ്പോഴേ ഇവിടെ സീസൺ തുടങ്ങുന്നത്.
ഓ,
അപ്പോൾ അത് കാരണം കൊണ്ട് ഈ നാട്ടിലെ സീസൺ തീരുമ്പോഴത്തേന് ഇവിടെ കായുണ്ടെന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്.
ആ ഉണ്ട്. ആ, ബൾക്കായിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് വിലയ്ക്കാ മുൻ വർഷങ്ങളിലൊക്കെ കൊടുത്തായിരുന്നോ?
ഇവിടെ 170 രൂപയ്ക്ക് വരെ, ഞാൻ കൊടുത്തില്ല, 170 രൂപയ്ക്ക് വരെ വന്ന് മേടിച്ച സമയമുണ്ട്.
ആ മേടിക്കുന്നുണ്ട്.
ആ, 150 രൂപ.
ആ
ഓക്കെ.
അപ്പോൾ NITയും കിങ്ങും രണ്ടു തരത്തിലുള്ള റംബുട്ടാൻ.
കിങ്ങും ആ,
അങ്ങേക്ക് ഈ രണ്ട് മരം മാത്രമേ ഉള്ളോ?
അല്ല, എനിക്ക് വേറെ തൈകളുണ്ട്, പറമ്പുകളുണ്ട്.
തൈകളുണ്ട്, പറമ്പിലുണ്ട്.
ആ, ഇത്രയും പ്രായമായതല്ലെന്നുള്ളൂ.
അത് ശരി.
ആ.